palakkad ചിറ്റൂരിൽ കുളിമുറിയിലെ തൊട്ടിയിൽ വീണ നവജാത ശിശുവിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതായി ആശുപത്രി അധികൃതർ. കുഞ്ഞ് മുലപ്പാൽ കുടിച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസമാണ് പതിനാല് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ വീട്ടിലെ കുളിമുറിയിലെ ബക്കറ്റിൽ കണ്ടെത്തിയത്. chittur പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഇക്ബാൽ അറക്കൽ, സംഭവത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ട് എന്നാണോ പോലീസ് പറയുന്നത്?
അരുൺകുമാർ, അതായത് ഇക്കഴിഞ്ഞ ബുധനാഴ്ച palakkad chittur കണക്കമ്പാറയിലെ ഇന്ദിരാനഗർ കോളനിയിലാണ് ഈ സംഭവം ഉണ്ടായത്. പതിനാല് ദിവസം മാത്രം പ്രായമുള്ള കുട്ടിയെ ഈ ശുചിമുറിയിലെ തൊട്ടിയിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടി ഈ കുട്ടിയുടെ മാതാവിന്റെ നിലവിളി കേട്ടാണ് സമീപത്തുള്ള ആളുകൾ ഈ വീട്ടിലേക്ക് ഓടിക്കൂടിയത്. നാല് പെൺകുട്ടികളാണ് ഈ കുട്ടിയുടെ മാതാവിന്റെ കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിലവിളി കേട്ട് ഈ വീട്ടിലേക്ക് ആദ്യം എത്തുന്നത്. ഇവർ നടത്തിയ തിരച്ചിലിൽ ഈ ശുചിമുറിയിലുണ്ടായിരുന്ന തൊട്ടിയിൽ വെള്ളത്തിൽ തല മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ഈ കുട്ടി കിടന്നിരുന്നത്. ഇവർ ഉടനെ തന്നെ ഈ കുട്ടിയെ എടുത്ത് വീടിനകത്തേക്ക് കൊണ്ടുവരികയും പിന്നീട് സി പി ആർ ഉൾപ്പെടെ നൽകി ഈ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി തിരികെ കൊണ്ടുവരികയായിരുന്നു. ഏതായാലും കുട്ടി ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ വലിയ രീതിയിലുള്ള ദുരൂഹതകളാണ് നിലനിന്നിരുന്നത്. പോലീസ് ഉൾപ്പെടെ പറയുന്നത് ഇപ്പോഴും ഈ ഒരു കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പതിനാല് ദിവസം മാത്രം പ്രായമുള്ള കുട്ടി എങ്ങനെയാണ് ഈ ശുചിമുറിയിലെ തൊട്ടി വരെ എത്തിയത് എന്നൊരു കാര്യമാണ്. ഈ കുട്ടിയുടെ മാതാവ് പറയുന്നത് തനിക്ക് ഒന്നും അറിയില്ല, കുട്ടിയെ ഈ കിടപ്പുമുറിയിൽ കിടത്തിയിരിക്കുകയായിരുന്നു, പിന്നീട് പരിശോധിച്ചപ്പോൾ കുട്ടി കാണാതാവുകയായിരുന്നു. പിന്നീട് ഈ കുട്ടികളെ ഈ സമീപത്തുണ്ടായ വിദ്യാർത്ഥികൾ നടത്തിയ പരിശോധനയിലാണ് കുട്ടിയെ കണ്ടെത്തിയതെന്നാണ്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള ഒരു ദുരൂഹത നിൽക്കുകയാണ്. അപ്പോൾ ഈ പോലീസ് ഉൾപ്പെടെ ഈ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ കുട്ടിയുടെ അച്ഛൻ ശരവണൻ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഏതായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ ഈ കുട്ടിയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഈ കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോൾ മെച്ചപ്പെട്ട് വരികയാണ്. കുട്ടി ഇപ്പോൾ മുലപ്പാൽ ഉൾപ്പെടെ കുടിച്ചു വരുന്നതായാണ്.
അത് ആശ്വാസകരമായൊരു വാർത്തയാണ് ഇക്ബാൽ. എന്തായാലും ദുരൂഹമായ സാഹചര്യത്തിലാണ് കുഞ്ഞിനെ കുളിമുറിയിലെ തൊട്ടിയിൽ കാണപ്പെട്ടത്. അപ്പോൾ എന്താണ് ഇതിന് പിന്നിൽ സംഭവിച്ചത് എന്നത് പോലീസ് വ്യക്തമാക്കട്ടെ. അച്ഛനായ ശരവണന്റെ പരാതിയിന്മേലാണ് അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്.